എന്താ അയ്യേ ഇതെന്തു കോലം ഇവിടത്താ കിളവൻ സർദാർജി ആലക്കാനേറ്റ ഡ്രസ്സാ ഞാൻ ഇപ്പോ ഇത് നൈറ്റി ആയിട്ട് വീകിയാ അല്ല എന്താ കാണണം എന്ന് പറഞ്ഞേ അയ്യേ ഷോ ലവലട്ടൊന്നും ഞാൻ വാങ്ങിക്കില്ല എനിക്ക് നാണാവോ ഒറ്റ വീക്ക് വെച്ചിടോ ഞാൻ പിടിക്കര ഇതെന്താ ഇതെ മലയാളം അക്ഷര മലയാളോ મેં પૂજાનું દો સલામ તો પ્યાર કરા પંજાબીલી કે સંદેશം अयो पंजाब लेकी पर ट्रिप போகলে টাইম এনিকില്ല নি পাঞ্জাব লেকি ট্রিপ ন போகണ്ട নি শब्दম পাঞ্জাব লেকি পোয়া মাদি ও শब्दম ললে ইবে এটা না ইদু বাইকি ইয়েস মহিন্দ্র সিং স্পিকিং ওরে মহিন্দ্র সিং ইদু বাইকি ম এম পূজা নউ দো সালাম দো pyar করদা হ্যায় হাম এক दूजे बगैर আদি সিনদানগির কি করতে দে উসতে করওয়ালিয়া নে পূজা দিয়া বি আ কিসে ഞാൻ പൂജയുടെ കാമുകനാണ് ഞങ്ങൾ തമ്മിൽ രണ്ടു വർഷമായി സ്നേഹത്തിലാണ് നിങ്ങളുമായിട്ടുള്ള പൂജയുടെ കല്യാണം നടത്താൻ ശ്രമിച്ചാൽ എന്റെയും പൂജയുടെ മൃതശരീരം ആ കല്യാണ പന്തിൽ കാണുന്നു അയ്യോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കല്യാണം മുടങ്ങില്ലേ മുടങ്ങും நீ ஆ பூஜையோட கல்யாணம் முடக்கியது இனி இங்கனக்கே பாடுள்ளு இனி நனக்கு நீ வீட்டில் ஆரெங்கில அறிஞா பின் நாரியம் போக்க வலையெடுத்து கடலிலேட்டு പഞ്ചാബി പ്രേമക്കത്ത് മലയാളത്തിൽ നീ ആരെ കൊണ്ടാ എഴുതി ഇനി ഇതിന്റെ അർത്ഥം കൂടെ പറഞ്ഞു താ എന്നാലേ മറുപടി തരാൻ പറ്റൂ അത് സാരമില്ല അവ ഊമയാ പൊട്ടൈ ഒന്നും മനസ്സിലാവൂല്ല ഇല്ലെങ്കിൽ നോക്കിയാൽ ഞാൻ ഇപ്പൊ കണിച്ചു തീരാ മിസ് പൊട്ടൻ നീ എന്തിനാണ് ആ സ്വർഗത്തിലെ കട്ടും ബാഹാൻ ഇങ്ങോട്ട് വന്നത് ചേട്ടേ കൂടുതൽ ഇവിടെ കറങ്ങാനുണ്ടല്ലോ ഞാൻ തല പിടിച്ച് ഇതിനകത്തിട്ട് വറുക്കും പറഞ്ഞേക്കും നീ വായിച്ചേരാ அவன் வல்லாத்தவன் அது

ആര് പറഞ്ഞ പന്നി ചെയ്തോ സത്യം പറഞ്ഞോ ഇതിലേ കൊന്നോളെ ഞാൻ പറയാന് സിക്കില്ല എന്താ ഇത് വിടും സിക്കില്ലേ ഇവനെ ഇന്നലെ രാത്രി ഫോൺ ചെയ്തത് ഈ പട്ടി അവളെ പറഞ്ഞു ഇവനല്ല ഇവൻ ഊമിയാണ് അതെ നമ്മുടെ പൂജയെ പോലൊരു മിണ്ട പ്രാണി ആ ചീട്ടവൻ എന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പൊടുത്തുകൊണ്ട് ഓടിയതാ രാത്രിയിൽ ആരോ ദിനലി കൂടെ എന്റെ നേർക്ക് എറിഞ്ഞു പോയി അതൊന്നും എനിക്ക് ഇതുപോലത്തെ നല്ല ഇടികൾ ഇടയ്ക്കിടയ്ക്ക് നാട്ടി കിട്ടാറുള്ളതാ കുട്ടി പൊക്കോളൂ ഇനി ഇവിടെ കിടന്ന ചുറ്റി തീരണെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അതിന് വേറെ തല്ലും കിട്ടും ഇന്നത് താങ്ങാനുള്ള കപ്പാസിറ്റി എനിക്കില്ല കുട്ടി പൊക്കോളൂ പൊക്കോളൂ അമ്മേ കുട്ടിയല്ല ഞാൻ എന്റെ അമ്മയെ വിളിച്ചതാ എൻറെ അമ്മേ ഓ ഇത് കൈയാണോ കാലാണോ ഒരു ഫോൺ പേരിൽ കല്യാണം ഒഴിഞ്ഞോ വാസ്തവമായിരുന്നാലും സാരമില്ല നമ്മുടെ ട്രാവൽസും മെട്രോ കൂടി പയ്യന്റെ പേര് എഴുതി കൊടുത്താൽ തീരുമാനിച്ച ദിവസം തന്നെ കല്യാണം നടത്താമെന്ന് അവർ പറഞ്ഞു എന്നിട്ട് നീ അത് സമ്മതിച്ചോ സമ്മതിച്ചു ചോദിക്കുന്നത് എന്തും കൊടുക്കാമെന്ന് സമ്മതിച്ചു പക്ഷേ എന്റെ പെങ്ങളെ മാത്രം തരില്ലെന്ന് ഞാൻ പറഞ്ഞു വലിച്ചെറിഞ്ഞു കളയാൻ മാത്രം ഭാരമൊന്നും അല്ല എനിക്കിവിടെ പണത്തേ അല്ല നിന്നെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരാൾ വേണം അങ്ങനെ ഒരാൾ ഭൂമിയിൽ എവിടെ ഉണ്ടെങ്കിലും ഈ പയ്യെ കൊണ്ടുവരും അവൻ ഞാൻ എന്തു വേണമെങ്കിലും കൊടുക്കും എന്റെ ഈ ജീവൻ പോലും എന്തു നേരാ വിഷ ഇത് ഇവൾക്ക് വേണ്ടി ഒരിക്കലും പന്തലാണെങ്കിൽ നീ ശപഥം ചെയ്തതുപോലെ ഇവളുടെ കല്യാണം ഈ പന്തലിൽ വെച്ച് തന്നെ നടക്കും നമ്മൾ എന്നോട് ക്ഷമിക്കണം എങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല ശരിയാവില്ല ഇന്ന് രാത്രി തന്നെ ഇവിടെ നിന്ന് പോണം പോവാനോ എങ്ങോട്ട് എങ്ങോട്ട് വേണമെങ്കിലും കാശ് എന്തെങ്കിലും കാശെന്തെങ്കിലും തരാം എന്ത് തരും അഞ്ഞൂറ് മതിയോ ജാക്കി ചണ്ടിടി ഇടി സൈക്കിൾ ഇതിലും കൂടുതൽ പിന്നെ എത്ര വേണം ഒരു ഒരു ലക്ഷം അയ്യോ അത് കുറഞ്ഞു പോയല്ലോ ആണോ തരാം ഞാൻ ഏയ് ഒരുപാട് വാശി കാണിക്കല്ലേ നീ ഊമെന്ന് പറഞ്ഞിട്ടാ ഭയ്യ നിന്നെ വെറുതെ വിട്ടത് ഇനി അങ്ങനെ അല്ല എന്ന് അറിഞ്ഞാലുണ്ടല്ലോ ജാക്കി ചാണ്ടി അല്ല മൈക്ക് ടൈസിന്റെ ഇടിയാ നിനക്ക് കിട്ടാൻ പോകുന്നത് അതുകൊണ്ടാ പറഞ്ഞത് വേഗം സ്ഥലം കളിയാക്കാൻ നാളെ നേരം വിളിക്കുമ്പോ നിന്നെവിടെ കണ്ടുപോകരുത് ഉം നീ എന്താ എന്നെ വരട്ട നീ എഴുതി തന്ന കടലാസ് നിങ്ങളുടെ ഭയല്ലേ ആ കാലമാടന്റെ കൈ ഇന്നലെ വന്ന എനിക്ക് പഞ്ചാബി അറിയില്ലെന്ന് അയാൾക്കറിയാം ആ പെങ്കുച്ചിന്റെ കല്യാണം മുടക്കാൻ അവളെന്റെ കാമുകിയൊന്നല്ലോ ചൂടാവാതരി നീയാ ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതെന്ന് തെളിയിക്കാൻ ആ കടലാസിലെ ഈ കയ്യക്ഷരം ഒന്ന് നോക്കിയാ മതി പിന്നെ സമാധാനം പറയേണ്ടി വരുന്നത് നീയാ നിന്റെ കല്യാണം നടത്താതെ അവളുടെ കല്യാണം നടത്താൻ ശ്രമിച്ചതിലുള്ള അസൂയ കൊണ്ടാ നീ എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചതെന്ന് ഞാൻ തെളിയിക്കും അതോടെ പണ്ട് മുടങ്ങിയ കല്യാണം മുടക്കിയതും നീയാണെന്ന് എല്ലാവരും സംശയിക്കും പിന്നെ നിന്റെ കാര്യം പോകാം അതെ ഒന്നും ബയ്യ അറിയാണ്ട് നോക്കേണ്ടത് നിന്റെ കടമയാ എങ്ങാനും ഞാൻ മിണ്ടിപ്പോയ നിന്റെ കഷ്ടകാലം അപ്പ തുടങ്ങും പൂട്ടും ഗുഡ് നൈറ്റ് നീ ഒന്നും ചെയ്യേണ്ടടാ നിന്റെ ചൂണ്ടക്കുറത്ത് കടലിലേക്ക് എറിഞ്ഞാ വലിയ സ്വാധീനം പിടിക്കാം എന്റെ അനന്തരപരം തല്ലിയല്ലേ ഇതിന് സമാധാനം പറയിപ്പിക്കാതെ ഗംഗാരനോട് പോവൂല ഗംഗാധര അബദ്ധ ബദിനും മൂങ്ങനുമായി ഒരു മിണ്ടാപ്രാണിയെ തള്ളി ചതുക്കുന്ന വാക്കായിരിക്കണം നിർമ്മികേട് കാണിക്കരുത് കാശ് തരാതവന് വിടില്ല വിടരുത് നീ വിടറ ഇപ്പൊ ഇതിന് സമാധാനം പറയോ ഒന്ന് ചിക്കൻ തറല്ല മട്ടന്തറ വന്നാലും ജനിക്കാനും മേടിക്കണ്ട ആവശ്യമൊന്നുമില്ല ഈ ഗംഗാധരനല്ലേ കടപ്പുറമാ കടപ്പുറം കൈ തിരണ്ടി വാൽ കൊണ്ട് ജനിച്ചവനാ ഒന്ന് കാണിക്കാൻ വേണ്ടി അറിയാതെയാണെങ്കിലും ഞാൻ ഒരു തെറ്റിതു സമ്മതിച്ചു അതിന്റെ പരിഹാരവും ഞാൻ ചെയ്തു കഴിഞ്ഞു അവനെ വിളിക്കൂ അവന് ഞാൻ ജോലി കൊടുത്തു ഫൈവ് തൗസൻഡ് സാലറി ഇനി ഈ പറഞ്ഞ എത്രയാ കൊടുക്കോ കൊടുക്കും ആരും ഇവിടെ വെറുതെ പണിയെടുക്കേണ്ടതെന്ന് ആ സിക്കന്റ പറഞ്ഞിട്ടുള്ളത് ആ രമണന് കൂടി ഒരു ശമ്പളം കൊടുക്കാൻ പറയോ മരണന് പനി എടുക്കുന്ന അനുസരിച്ച് നല്ല ശമ്പളം കൊടുക്കും എന്നാ പിന്നെ എനിക്കിവിടെ ഒരു പണി നീ ഇനി ഇവിടെ നിന്ന് എനിക്ക് പനി ഉണ്ടാക്കരുത് മോറ ഞാൻ പോയിട്ട് ഒന്നാം തീയതി വടങ്ങി വരാം ഞാൻ പോയിട്ട് ഒന്നാം തീയതി മടങ്ങി വരാം ഇതെന്താ ആദരണ്ടായത് ചെടായി ഞാൻ പോട്ടെ മാത്രം അറിയാലേട്ടെ ഗുഡ് മോർണിംഗ് മേഡം ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് വീട്ടിലെ പണിക്ക് ആള് കുറവാ ഇവിടെ ഈ രണ്ട് നാവും നന്നാല് കാതുമുള്ള ആളുകൾ ചെയ്തിട്ട് ശരിയാകാത്ത പണി അവൻ ചെയ്താ ശരിയാവോ നിനക്കറിയില്ല അവൻ എടുക്കണ ഇവിടെയുള്ള ആരേക്കാളും എടുക്കണം ഇവിടെ ഉള്ള കാര്യങ്ങളില് എന്താ എന്താ പാടിയാ അതൊക്കെ കഴിഞ്ഞു അവിടെ പോയിരിക്ക